നമസ്കാരം, GURUVAYUR DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആദ്യമായിട്ട് നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ഇന്നലെ ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ സാധാരണ ചൊവ്വാഴ്ചകളിലൊന്നും അധികം തിരക്കൊന്നും നമുക്ക് അനുഭവപ്പെടാറില്ല. അപ്പം അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കയറുന്നത്. പക്ഷെ ആ പ്രദക്ഷിണ വഴിയിലെല്ലാം അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൊവ്വാഴ്ചയുടെ പോലെ തീരെ തിരക്കില്ലാതിരിക്കുന്ന ഒരവസ്ഥയൊന്നും ആയിരുന്നില്ല, അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് പ്രാദേശികത്തിൻ്റെ ക്യൂ പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളിലേക്ക് കടത്തി വിടുന്നത് ഇന്നലെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടുള്ള 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടുള്ള ആളുകളുടെ ക്യൂ ആയിരുന്നു കേട്ടോ. അവരെന്നെ ഉള്ളിലേക്ക് ഓൾറെഡി കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് ചുറ്റമ്പലത്തിനുള്ളിലാണ് അവർ ക്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അവരെ കടത്തി നാലമ്പലത്തിലേക്ക് കടത്തി കഴിഞ്ഞിട്ടാണ് പ്രാദേശികത്തിൻ്റെ ക്യൂ ഉള്ളിലേക്ക് കയറ്റി തുടങ്ങിയത്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു പ്രാദേശികത്തിൻ്റെ ക്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ചെന്ന് നിന്നു. ആ സമയത്ത് നല്ല കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ ഭസ്മത്തിൻ്റെയും ഒക്കെ ഗന്ധം ആ പരിസരത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നാളെ ഇടവമാസം 1-ാം തീയതിയല്ലേ, കെട്ടുനിറ ഉണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. രണ്ട് ഗുരുസ്വാമിമാരിരുന്നിട്ട് കെട്ടുനിറ ഉണ്ടായിരുന്നു. കുഞ്ഞൊരു മാളികപ്പുറം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷത്തിലാണ് ഞങ്ങൾ കുറച്ച് നേരം ക്യൂ നിന്നത്. അങ്ങനെ നെയ്വിളക്കിൻ്റെ ക്യൂ അകത്തേക്ക് കടന്നതോടുകൂടി ഞങ്ങളിനി പ്രാദേശികത്തിൻ്റെ ക്യൂവും വിട്ടു തുടങ്ങി കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറി കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ ഞങ്ങളുടെ മുൻപിലായിട്ട് കുറച്ച് പ്രായമായവർ, ഒരു 70 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അങ്ങനെ കുറച്ച് പേര് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അവർ സീനിയർ സിറ്റിസൺസ് ആണ്, പക്ഷെ ടോക്കൺ ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു അകത്തേക്ക് കയറിയിട്ടുള്ളത്. അവരൊരു ഗ്രൂപ്പായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ തൊട്ട് മുന്നിലായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നു. ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സമയത്താണ് ഞങ്ങൾ നടന്ന് കൊടിമരച്ചോട്ടിന് അടുത്തെത്തിയത്. ആ ബലിക്കലിൻ്റെ അവിടെ കഴിഞ്ഞ 2 ദിവസമൊന്നും അധികം തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ നല്ല തിരക്കിലേക്ക് പോകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പുറത്തെ ഭാഗത്തു നിന്നും കുറച്ച് പേര് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രാദേശികത്തിൻ്റെ ക്യൂവിലുള്ളവരും എല്ലാം കൂടെ നല്ലൊരു തിക്ക്. നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നതല്ലെങ്കിൽ കൂടെ ആ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ നല്ല ഉന്തും തള്ളുമായിരിക്കും. അപ്പോൾ എൻ്റെ മുന്നിലുള്ള ഈ പ്രായമായവരെല്ലാം അവരൊരുമിച്ച് വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇനി കൂട്ടം തെറ്റണ്ടെന്ന് കരുതിയിട്ട് അവരൊരുമിച്ച് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു കേട്ടോ. കാരണം പ്രായമായവരല്ലേ, നല്ല തിക്കുണ്ടായിരിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ അകത്തേക്ക് ആ വാതിൽമാടം കടന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുഖമായിട്ടായിരുന്നു കേട്ടോ.
വാതിൽമാടം കടന്നു കഴിഞ്ഞാൽ സാധാരണ എനിക്ക് ഗുരുവായൂരപ്പൻ്റെ ആ മുഖം, ആ ഭാഗം മാത്രമേ കാണാറുള്ളൂ. പക്ഷെ എൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്ന അവർ കുറച്ച് ഉയരം കുറഞ്ഞവരായതുകൊണ്ട് കുറച്ചും കൂടി താഴേക്ക് എനിക്ക് കാണാൻ സാധിച്ചു കേട്ടോ. ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം കണ്ടപ്പോൾ, ഇന്നലെ രാവിലെ വിഷ്ണു തൊഴാൻ പോയ വിശേഷങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മഴയത്ത് നിൽക്കുന്ന ഒരു ഓടക്കുഴൽ വിളിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് തന്നെയായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഉണ്ണിക്കണ്ണൻ ഇന്നലെ ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് മഴയത്ത് നിൽക്കുന്ന അലങ്കാരമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാല് രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ച് കാലിൽ കാൽത്തളകൾ ഇട്ടിട്ടുണ്ട്, മഞ്ഞ പട്ടുടുത്തിട്ടുണ്ട്, അരയിൽ കിങ്ങിണി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, നല്ല മുറുകെ കെട്ടി വെച്ചിട്ടുണ്ട്. കൈകളിൽ വളകളുണ്ട്, തോൾവളകളുണ്ട്. ഓടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ചുറ്റും ഇങ്ങനെ മഴത്തുള്ളികൾ വരച്ച് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചന്ദനം തൊടില്ലേ, ചന്ദനം തൊടുന്ന അതേപോലെ തുള്ളികളായിട്ട് ചുറ്റും ഒരു 5-6 ലെയർ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. 5-6 ലെയറിൽ ചന്ദനം കൊണ്ട് ഇങ്ങനെ തൊട്ട് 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 പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് മുല്ലമുട്ടുകൾ ഇങ്ങനെ ചേർത്ത് വെക്കില്ലേ ഓരോന്നായിട്ട്, അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷെ വിഷ്ണുവാണ് പറഞ്ഞത് ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. പക്ഷെ അതെന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. പിന്നീട് ഞങ്ങൾ മേൽശാന്തിയെ തന്നെ കണ്ട് അതെന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് മഴത്തുള്ളികളാണ് വരച്ചു വെച്ചിരിക്കുന്നത്, ചന്ദനം കൊണ്ടാണ് അത് ചാർത്തിയിരിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ മഴയത്ത് നിന്ന് ഓടക്കുഴൽ വിളിക്കുന്ന ആ ഒരു രൂപത്തിലാണ് അദ്ദേഹം വരച്ചു വെച്ചിരിക്കുന്നതെന്ന് ഞങ്ങളോട് പറയുണ്ടായി. അപ്പോഴാണ് മനസ്സിലായത് മഴയത്താണ് ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നത് എന്ന് കേട്ടോ. അങ്ങനെ ഉണ്ണിക്കണ്ണനെ തിരുമുടി മാലകളായിട്ട് 3 മാലകളുണ്ടായിരുന്നു കേട്ടോ. വെളുത്ത കളറിലുള്ള പൂക്കളായിരുന്നു അതിലധികം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് അകലേന്ന് കാണുമ്പോൾ വലിയൊരു കിരീടം വെച്ച പോലെയാണ് നമുക്ക് തോന്നുക കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു. തെച്ചികൊണ്ടായിരുന്നു, ഇടയിൽ തുളസിയും അതുപോലെ തന്നെ താമരയും ഒക്കെ വെച്ചിട്ടുള്ള വലിയൊരു ഉണ്ടമാലയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ വൃന്ദാവനത്തിലെ കണ്ണൻ ഓടക്കുഴൽ വിളിച്ചിട്ട് തൻ്റെ ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങളെയും തന്നിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഭാവത്തിൽ അങ്ങനെ ഒരു പ്രതീതിയാണ് കേട്ടോ ഇന്നലെ നമുക്ക് ശ്രീലകത്ത് ഉണ്ണിക്കണ്ണനെ കാണുമ്പോൾ ഉണ്ടാവുക. നമുക്കറിയാലോ, ഉണ്ണിക്കണ്ണൻ്റെ ഓടക്കുഴൽനാദം കേട്ട ആ പരിസരത്ത് വൃന്ദാവനത്തിൽ ഒഴുകുന്ന നദികളെല്ലാം അതേ രീതിയിൽ ആ താളത്തിനനുസരിച്ചാണ് ഒഴുകുക. അപ്പം അങ്ങനെ തന്നെ നമ്മളെല്ലാവരും ആ ഒരു ഓടക്കുഴൽ വിളിയിൽ ഒഴുകി പരസ്പരം മറന്ന് അതിൽ മുഴുകി നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു ഉണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ എത്തി.
സരസ്വതി ദേവിയെ തൊഴുതു. അതിനടുത്ത് തന്നെ തൂണിലെ വിഷ്ണുവിന് ഏറെ ഇഷ്ടമുള്ള കുഞ്ഞികൃഷ്ണൻ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞികൃഷ്ണൻ എന്നാണ് വിഷ്ണു പറയുക. കുഞ്ഞികൃഷ്ണൻ്റെ ശില്പമുണ്ട് അവിടെ. ഞങ്ങൾ ഇന്നും തൊട്ട് തൊഴാറുണ്ട്. തൊഴുത് അങ്ങനെ ചുറ്റി വരുമ്പോഴാണ് നമ്മുടെ മനസ്സിലുണ്ടല്ലോ ആ അലങ്കാരത്തിലെ ചന്ദനം ചാർത്തിയത് എന്താണെന്ന് എനിക്കും വിഷ്ണുവിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് നേരിട്ട് മേൽശാന്തിയുടെ അടുത്ത് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, എന്താണ് ഞങ്ങൾക്കത് മനസ്സിലായില്ല, എന്താണ് ചാർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചന്ദനം കൊണ്ട് ചാർത്തിയിരിക്കുകയാണ്, മഴയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, മഴയത്ത് ഉണ്ണിക്കണ്ണൻ നിന്ന് ഓടക്കുഴൽ വിളിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം നല്ല സന്തോഷത്തിലാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ അത് കേട്ടപ്പോൾ വിഷ്ണുവിന് കുറച്ചും കൂടെ ഒരു ഇഷ്ടം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ വിഷ്ണു പറഞ്ഞ അതേ കാര്യമാണല്ലോ, മഴയാണല്ലോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വിഷ്ണുവിന് കുറച്ചും കൂടെ ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നമസ്കരിച്ച് നമ്മുടെ താമരക്കണ്ണനെ തൊഴുതു. താമരക്കണ്ണനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാലോ, താമരക്കണ്ണൻ മുൻപുണ്ടായിരുന്ന സ്ഥലത്തു നിന്ന് മാറ്റിയിട്ടാണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. ആ വടക്ക് ഭാഗത്തുള്ള ശ്രീകോവിലിൻ്റെ ചുമരിനെ വലത്തെ അറ്റത്തായിട്ടാണ് ഇപ്പോൾ താമരക്കണ്ണനുള്ളത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇന്നലെ ചോദിച്ചിരുന്നു കേട്ടോ, താമരക്കണ്ണൻ്റെ പുതിയ സ്ഥാനം എവിടെയാണെന്ന്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ കൂടെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറയാണ്. അവരുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായാലും പറയട്ടെ, താമരക്കണ്ണൻ്റെ പുതിയ സ്ഥാനം എന്ന് പറയുന്നത് ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്തുള്ള ചുമരുണ്ടല്ലോ, അതിനെ വലത്തെ അറ്റത്തായിട്ടാണ് താമരക്കണ്ണൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ താമരക്കണ്ണനെ നന്നായി കണ്ടു തൊഴുതു. വീണ്ടും നമസ്കരിക്കാനായിട്ട് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരാറുണ്ട് കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്തൊന്നും കൂടെ തൊഴുത് നമസ്കരിച്ച് നേരെ നമ്മൾ മുകളിലേക്ക് നോക്കുന്നത് നരസിംഹമൂർത്തിയാണ്. അപ്പോൾ നരസിംഹമൂർത്തിയെ തൊഴുത് കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക ധൈര്യമൊക്കെ തോന്നാറുണ്ട്. എനിക്ക് പൊതുവേ കുറച്ച് പേടിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ ഞാൻ. കാരണം വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല പേടി എനിക്ക് ചെയ്യാൻ. പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് എനിക്ക് എല്ലാ കാര്യങ്ങളും വിചാരിച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അത്രയെങ്കിലും നന്നായിട്ട് പറയാൻ സാധിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞ് പിന്നിൽ പുറകിൽ വന്നിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് വന്നിട്ട് നരസിംഹമൂർത്തിയും തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. അതൊരു പ്രത്യേക ഊർജ്ജം തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ പ്രദക്ഷിണം ഉള്ളിലത്തെ പ്രാർത്ഥനകളെല്ലാം പൂർത്തിയാക്കിയിട്ട് ചുറ്റമ്പലത്തിന് പുറത്തേക്ക് കടക്കാറുള്ളത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നേരെ ഭഗവതിക്കെട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്, ഭഗവതി അമ്മേനെ കണ്ടു തൊഴാനായിട്ട്. ഭഗവതി അമ്മ ഇന്നലെ നല്ല ചെറിയൊരു കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. കൈ രണ്ടും ഇങ്ങനെ വെച്ചിട്ട് നന്നായി ചിരിച്ച് ഇരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഉണ്ണിക്കണ്ണൻ മഴയത്ത് നിന്ന് ഓടക്കുഴൽ വിളിക്കുന്നത് കണ്ടുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന ഭഗവതി അമ്മയായിട്ടായിരുന്നു എനിക്ക് തോന്നിയത്. അങ്ങനെ തന്നെയായിരിക്കും ഇന്നലെ കണ്ട എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവുക. കാരണം ഇന്നലത്തെ അലങ്കാരം നല്ല വ്യക്തമായിരുന്നു കേട്ടോ. ഭഗവതി അമ്മയുടെ ചെറിയ കുട്ടിയായിട്ട് എന്ത് കുഞ്ഞു കൈകളാണെന്നറിയോ, നല്ല ചെറിയ പിങ്ക് കളറിലുള്ള കൈകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തൊഴുത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വന്ന് തൊഴുത് നമസ്കരിച്ചത് കേട്ടോ. അങ്ങനെ അയ്യപ്പനെ തൊഴുതു, അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് തൊഴുത്, അങ്ങനെ ഒരു പ്രദക്ഷിണം മുഴുവൻ പൂർത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ തൊഴുതിറങ്ങിയത്. അപ്പോൾ ഇന്നലെ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം മഴയത്ത് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ കണ്ടിട്ടാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ മഴ പെയ്യുമോ എന്നൊരു ആകാംക്ഷയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇന്നലെ മഴ പെയ്തു. ഇന്നലെ ഗുരുവായൂർ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ രാത്രി സമയത്ത്. അങ്ങനെ ഞാൻ ഈ മഴ പെയ്ത സമയത്ത് ആലോചിച്ചു, ഇന്നലത്തെ അലങ്കാരത്തിൽ മഴയായിരുന്നു, അതേപോലെ തന്നെ മഴയും പെയ്തു. അപ്പോൾ നല്ല സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് 10,27,716 നാമങ്ങളാണ് ഭഗവാനിലേക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അത് തീർച്ചയായും വലിയൊരു സംഖ്യയാണല്ലേ. ഇനി വൈശാഖം കഴിയാനായിട്ട് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, 26-ാം തീയതിയാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഇതിനേക്കാൾ വലിയൊരു സംഖ്യ നമുക്ക് എല്ലാം കൂടെ ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് അഹസിനെ പറ്റി പറയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. 2 ദിവസം മുൻപ് വന്നിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇന്നലെയാണ് ഞാനത് കണ്ടത്. അപ്പോൾ അഹസിനെ പറ്റി പറയാം. അഹസ് എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളിലും നമ്മളൊരു ഭാഗമാകുക എന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ നേദ്യങ്ങളും നമ്മുടെ വകയായിട്ട് അർപ്പിക്കുക, അതാണ് അഹസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 3000 രൂപയാണ് കേട്ടോ അതിന് തുക വരുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. നാളത്തെ അഹസാണ് നമ്മൾ ഷീട്ടാക്കുന്നതെങ്കിൽ, നമുക്ക് വേണ്ടതെങ്കിൽ ഇന്നുച്ചയ്ക്ക് 12 മണിക്ക് മുൻപേ ആയിട്ട് തീർച്ചയായിട്ടും നമ്മളത് റെസീറ്റ് ആക്കിയിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ പ്രസാദം വാങ്ങേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ അതുവരെയുള്ള പ്രസാദങ്ങൾ ലഭിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഉച്ചപൂജയ്ക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ അതുവരെയുള്ള പ്രസാദങ്ങൾ ലഭിക്കും. പിന്നീട് അത്താഴ പൂജയ്ക്ക് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ പ്രസാദങ്ങളും ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ രാവിലെ വരാൻ സാധിക്കാത്തവരാണെങ്കിൽ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ പ്രസാദങ്ങളും അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ലഭിക്കുന്നതാണ് കേട്ടോ. രാവിലെ മാത്രം കിട്ടുന്ന ചില പ്രസാദങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനോട് അനുബന്ധിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അഹസ് ഷീട്ടാക്കി കഴിഞ്ഞാൽ ക്യൂ നിൽക്കാതെ തൊഴാൻ സാധിക്കുമോ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ക്യൂ നിൽക്കാതെ തൊഴുന്നുണ്ടെങ്കിൽ നമ്മൾ 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കേണ്ടതാണ് കേട്ടോ. ഇനി അഴലിനെ കുറിച്ച് പറയാം. ഗുരുവായൂരപ്പൻ്റെ ഇടത്തരികത്തുകാവിലമ്മയ്ക്ക് ചെയ്യുന്ന പ്രധാന വഴിപാടാണ് കേട്ടോ അഴൽ വഴിപാട്. അത് ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയെല്ലാം കഴിഞ്ഞിട്ട് നട അടച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്. ഭഗവതിക്ക് നാളികേരവും വെള്ളരിയും അഗ്നിയും നേദിക്കുന്നതിനെയാണ് കേട്ടോ അഴൽ വഴിപാടെന്ന് പറയുക. നമ്മുടെ സകല ദുഃഖങ്ങളും ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവതി അമ്മയുടെ അനുഗ്രഹം വാങ്ങി തിരികെ നമ്മുടെ സ്വഗൃഹത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ പോകണമെന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവതി അമ്മ മാറ്റിത്തരുന്നാണ് കേട്ടോ വിശ്വാസം. 30 രൂപയാണ് അഴൽ വഴിപാട് ഷീട്ടാക്കാനുള്ളത്. ഇനി അഹസ് ചെയ്യാനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷ്ണുവിനെ സമീപിച്ചോളൂ കേട്ടോ. വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. WhatsApp number 9846937939. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗീതാ കുമാർ എന്നൊരു ഭക്തയാണ് കേട്ടോ. സോപാനം തൊഴലിനെ പറ്റിയും ഏകാന്തം തൊഴലിനെ പറ്റിയും ഒന്ന് വിവരിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോപാനം തൊഴലെന്ന് വെച്ചാൽ നമ്മൾ നേരെ നാലമ്പലത്തിനകത്ത് കടന്ന് മണ്ഡപം കടന്ന് വലതുവശത്തു കൂടെ മണിക്കിണറിനരികിലൂടെ നടന്ന് നേരെ സോപാനപ്പടിയുടെ മുന്നിലായിട്ട് ശ്രീകോവിലിന് തൊട്ട് മുന്നിലായിട്ട് നിന്ന് തൊഴുന്നതിനെയാണ് സോപാനം തൊഴലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാലമ്പലത്തിനകത്തേക്ക് കടന്നതിന് ശേഷം മണ്ഡപത്തിന്റെ മുന്നിലായി നിന്ന് തൊഴുതിട്ട് തിരിച്ച് ഇടതുവശത്തു കൂടെ കടന്നു പോകുന്നതിനെയാണ് കേട്ടോ ഏകാന്തം തൊഴലെന്ന് പറയുന്നത്. സാധാരണ തിരക്ക് കൂടുതലുള്ള ദിവസങ്ങളിലാണ് ഏകാന്തം തൊഴൽ ഉണ്ടാകുന്നത്. താരതമ്യേന തിരക്ക് കുറവുള്ള ദിവസങ്ങളിലായിരിക്കും കേട്ടോ സോപാനം തൊഴൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന ഗുരുവായൂർ വിശേഷങ്ങളുടെ ആ ഭാഗത്ത് ഏത് തൊഴലാണ് ഉള്ളതെന്നും കൂടെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഏകാന്തം തൊഴലാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഉഷാ നന്ദിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടുണ്ടെങ്കിൽ സോപാനപ്പടിയുടെ അടുത്ത് നിന്ന് തൊഴാൻ സാധിക്കുമോ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരക്കിനനുസരിച്ചാണ് സോപാനം തൊഴലും ഏകാന്തം തൊഴലും ഉണ്ടാകുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗോപൻകുമാർ എന്നൊരു ഭക്തനാണ്. നിർമാല്യത്തിന് സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ടോന്നാണ് കേട്ടോ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നിർമാല്യത്തിന് സീനിയർ സിറ്റിസൺ ക്യൂ ഇല്ല. സീനിയർ സിറ്റിസൺ ക്യൂ തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ 4:30 മുതൽ 7:30 വരെയും അതുപോലെ തന്നെ വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയാണ് കേട്ടോ. അദ്ദേഹത്തിന് അതിൻ്റെ മറുപടി ഞാൻ ആ കമൻറ്റ് ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സുനിത ബാലകൃഷ്ണൻ എന്നൊരു ഭക്തയാണ്. ഉച്ചപൂജ തൊഴാനുള്ള ക്യൂ എത്ര സമയം വരെ ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് 12:30-ക്ക് എത്തുകയാണെങ്കിൽ ക്യൂവിൽ നിൽക്കാൻ സാധിക്കുമോ എന്നും കൂടിയാണ് കേട്ടോ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുന്ന സമയമാണ് കേട്ടോ 12:30. 12:30-ക്കുള്ളിൽ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കാറുണ്ട്. അപ്പോൾ ഉച്ചപൂജ നമുക്ക് തൊഴണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 12:30-ക്ക് മുൻപ് തന്നെ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കണം. അതിനുവേണ്ടി വളരെ നേരത്തെ തന്നെ വന്നിട്ട് നമ്മൾ ക്യൂ നിൽക്കേണ്ടതാണ് കേട്ടോ. തിരക്കിനനുസരിച്ചാണ് ആ സമയത്ത് നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ സാധിക്കുമോ എന്നുള്ള പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഉച്ചപൂജയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് അന്ന് ശ്രീലകത്ത് ഉണ്ടാകുന്നത് നമുക്കറിയാൻ സാധിക്കും. അതായത് കളഭാലങ്കാരം കണ്ട് തൊഴുന്ന ഒരു ഭാഗം കൂടിയാണ് ഉച്ചപൂജ എന്ന് പറയുന്നത്. പക്ഷേ ഈ കളഭാലങ്കാരം പിറ്റേ ദിവസം നിർമാല്യം വരെ നമുക്ക് കണ്ടു തൊഴാൻ സാധിക്കും കേട്ടോ. അത് പ്രത്യേകിച്ച് ഒരു അശുദ്ധിയോ അതുപോലെ തന്നെ പുണ്യാഹം ഒന്നും ആയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം നിർമാല്യം വരെ നമുക്ക് കണ്ടു തൊഴാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഉച്ചപൂജ സമയത്ത് നമുക്കവിടെ കണ്ടു തൊഴണമെങ്കിൽ വളരെ നേരത്തെ തന്നെ വന്നിട്ട് ക്യൂവിൽ നിൽക്കേണ്ടതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്യാമാദേവി എന്നൊരു ഭക്തയാണ്. ഈ മാസം ഏതൊക്കെ ദിവസങ്ങളിലാണ് സ്വയംവരം കൃഷ്ണനാട്ടം ഉള്ളത് എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഈ മാസം മെയ് മാസം 16-ാം തീയതി, 21, 26 എന്നീ 3 തീയതികളിലാണ് ഇനി സ്വയംവരം കൃഷ്ണനാട്ടം ഉള്ളത്. ഈ മാസം 31 വരെ കൃഷ്ണനാട്ടം കളികളെല്ലാം ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ മാത്രമേ അത് പുനരാരംഭിക്കുകയുള്ളൂ.
അതുപോലെ 3000 രൂപയാണ് അതിന് തുക വരുന്നത്. അപ്പം എന്നാണോ നമുക്ക് കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കേണ്ടത് അന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും ഷീട്ടാക്കണം കേട്ടോ. രാത്രി 10:30-ക്ക് ശേഷമാണ് കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ രാവിലെ വന്ന് ആർക്കെങ്കിലും ഷീട്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ സമീപിച്ചോളൂ കേട്ടോ. ജഗദാംബിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ജോലിയിൽ ഉയർച്ച നേടാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. അതെല്ലാം നമ്മുടെ ഭക്തൻ്റെ മനസ്സിൽ എങ്ങനെയാണോ ഭഗവാൻ തോന്നിപ്പിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ വഴിപാടുകൾ ചെയ്യാറ്. സാധാരണയായിട്ട് ചെയ്യുന്നത് അഹസ് വഴിപാടാണ് കേട്ടോ. ജോലിയിൽ ഉയർച്ച നേടാനും അതുപോലെ തന്നെ നല്ല ജോലി ലഭിക്കാനായിട്ട് അഹസ് വഴിപാട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ബാണയുദ്ധം കൃഷ്ണനാട്ടം വഴിപാട് ചീട്ടാക്കി ചെയ്യുന്നവരുണ്ട് കേട്ടോ. അഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ടാണ് ബാണയുദ്ധം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ ഇഷ്ടപ്പെട്ട കദളിക്കുല സമർപ്പിക്കുന്നവരുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ ഭഗവാൻ തോന്നിപ്പിക്കുന്നത് അതിനനുസരിച്ചുള്ള വഴിപാടുകളാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രേണു സന്തോഷ് എന്നൊരു ഭക്തയാണ്. കുട്ടികൾ ഉണ്ടാകാനായിട്ട് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് കുട്ടികളില്ലാത്ത ദമ്പതിമാർ ചെയ്യുന്ന ഒരു വഴിപാടാണ് അവതാരം കൃഷ്ണനാട്ടം കളി. അവതാരം ചീട്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകുന്നതാണ് കേട്ടോ വിശ്വാസം. കൃഷ്ണനാട്ടം കളിയുടെ സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം ക്ഷേത്രത്തിനകത്ത് ഉണ്ടാകുന്നതാണ് പറയപ്പെടുക. ക്ഷേത്രത്തിനകത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു കഥ തന്നെയുണ്ട്. ആ കഥ ഞാൻ പിന്നീട് ഒരു ദിവസം പറയുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണനാട്ടം കളിക്ക് ഇത്രയേറെ ഫലപ്രാപ്തി ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി 3000 രൂപയാണ് അത് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ കൃഷ്ണനാട്ടമാണ് നമ്മൾ ഷീട്ടാക്കുന്നതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് നമുക്ക് ഷീട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ചോദ്യങ്ങളായിട്ട് നാളെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ചോദ്യങ്ങൾക്കെല്ലാം, ചെറിയ ചോദ്യങ്ങൾക്കെല്ലാം കമൻറ്റ് ബോക്സിൽ തന്നെ ഞാൻ മറുപടിയായിട്ട് തന്നിട്ടുണ്ട്. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നാളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നന്നായി നാമജപം നടത്തിക്കോളൂ. നാളെ വലിയൊരു സംഖ്യയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.